മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ പുതുപ്പള്ളിയിലെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി രാഹുൽ ഗാന്ധി. ഉമ്മൻചാണ്ടിയെപ്പോലെ മനുഷ്യഹൃദയങ്ങളെ തൊട്ട മറ്റൊരു നേതാവിനെ കണ്ടിട്ടില്ല എന്ന് രാഹുൽ ഗാന്ധി അനുസ്മരിച്ചു.
രാവിലെ 10 മണിയോടെയാണ് rahul gandhi Puthuppally saint George Orthodox വലിയ പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളും നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. രാഷ്ട്രീയ എതിരാളികൾ നടത്തിയ നുണപ്രചാരണത്തിന്റെയും മാനസിക പീഡനത്തിന്റെയും നാളുകളെ അത്ഭുതപ്പെടുത്തുന്ന സൗമ്യതയോടെയാണ് ഉമ്മൻചാണ്ടി മറികടന്നത് എന്ന് സ്മൃതി സംഗമത്തിൽ രാഹുൽ ഗാന്ധി അനുസ്മരിച്ചു. കേരള രാഷ്ട്രീയം പ്രതിനിധാനം ചെയ്യുന്ന സേവന സംസ്കാരത്തിന്റെ ആവിഷ്കാരമാണ് ഉമ്മൻചാണ്ടി.
ആദരണീയനായ KPCC president Shri Sunny Joseph അവന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുജന.
വഴി നടത്തുന്നയാളാണ് ഗുരു. രാഷ്ട്രീയത്തിലെ തന്റെ ഗുരു ഉമ്മൻചാണ്ടിയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
നമ്മുടെ നേതാക്കന്മാരോടൊപ്പം അദ്ദേഹം ഇവിടെ And my aspiration is to develop more and more people like Mr. Oommen Chandy. Also, I came into contact with Oommen Chandy ji early on in my career.
Oommen Chandy foundation നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനവും സ്മൃതി തരംഗം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ രാഹുൽ ഗാന്ധി നിർവഹിച്ചു. സ്മൃതി സംഗമത്തിൽ KPCC president Sunny Joseph അധ്യക്ഷനായിരുന്നു. AICC general സെക്രട്ടറിമാരായ KC Venugopal, Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് VD Satheesan, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തുടങ്ങിയവർ പങ്കെടുത്തു. Reporter, Kottayam.